എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പിന്നാലെ സങ്കടങ്ങളും ദൈവം നൽകുമെന്ന് അനുഭവങ്ങളിലൂടെ പലരും പറയുന്നത് നാം കേട്ടിട്ടുണ്ടാകും. അതുപോലൊരു വാർത്തയാണ് ഇന്നലെ നമ്മെ തേടിയെത്തിയത്. വിവാഹം കഴിഞ്ഞുള്ള മധുവിധു ആഘോഷത്തിനിടെ പിറന്നാൾ വിശേഷവും എത്തിയപ്പോൾ കേക്ക് മുറിച്ച് പ്രിയപ്പെട്ടവർക്കൊപ്പം ആ മധുരവും നുകർന്നാണ് സെക്കൻഡുകൾക്കുള്ളിൽ റീഷയും സിദ്ദിഖും ഒരുമിച്ച് മരണത്തിലേക്ക് പോയി എന്ന സങ്കട വാർത്ത പുറത്തുവരുന്നത്. ഒൻപത് മാസം മുമ്പാണ് മുഹമ്മദ് സിദ്ദിഖ് എന്ന മുപ്പത്തിരണ്ടുകാരന്റെയും റീഷ മൻസൂർ എന്ന ഇരുപത്തിയഞ്ചുകാരിയുടെയും വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഒരുമിച്ചുള്ള ആദ്യ പിറന്നാൾ ഇന്നലെ ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയഞ്ച് വയസ്സ് തികയുകയായിരുന്നു റീഷയ്ക്ക്. പ്രിയപ്പെട്ടവളുടെ വിശേഷം പുലർച്ചെ കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു സിദ്ദിഖ്. ബാക്കി ആഘോഷങ്ങൾ വൈകിട്ട് വീട്ടിലെത്തിയ ശേഷം നടത്താനും തീരുമാനിച്ചിരുന്നു. രാവിലെ പിറന്നാൾ കേക്കിന്റെ മധുരവും നുകർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങി നൂറ്റി അൻപത് മീറ്റർ പോലും പിന്നിടും മുമ്പാണ് പാഞ്ഞെത്തിയ കാർ ഇരുവരുടെയും ജീവനെടുത്തത്. ആ അപകടത്തിന്റെ ദാരുണമായ കാഴ്ചകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂട്ടുകാരുടെ പിറന്നാൾ ആശംസകൾ ഫോണിലേക്ക് എത്തിയതിന്റെ വിശേഷങ്ങൾ പറഞ്ഞാണ് സിദ്ദിഖും റീഷയും വീട്ടിൽ നിന്നും രാവിലെ ജോലിക്കായി ഇറങ്ങിയത്. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തുള്ള യാത്ര തുടങ്ങും മുന്നേ സിദ്ദിഖിനെയും റീഷയെയും അപ്രതീക്ഷിതമായി തേടിയെത്തിയത് മരണമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുന്നേ തന്നെ പാഞ്ഞെത്തിയ കാറിന് മുന്നിൽ പെട്ടുപോയ നവദമ്പതികൾ പിന്നാലെ മരണത്തിനു കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ സങ്കടക്കടലിലായത് ഇരുവരുടെയും വീട്ടുകാരാണ്. വൈകിട്ട് തിരിച്ചെത്തിയിട്ട് ഒരുമിച്ച് പുറത്തു പോകാനും മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്നും സ്വപ്നങ്ങൾ പങ്കുവച്ചുമെല്ലാം അവർ ഇരുവരും ജീവിതം തുടങ്ങിയിട്ടേയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ സിദ്ദിഖിന്റെയും റീഷയുടെയും മരണവാർത്ത ഇരു കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളാണ് തകർത്തെറിഞ്ഞത്. ഇന്നലെ രാവിലെ എട്ടരയോടെയായിരുന്നു Malappuram Puthanathani യിൽ നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത്. പതിവ് പോലെ ജോലിക്കായി ഇറങ്ങിയതായിരുന്നു റീഷയും സിദ്ദിഖും. പാങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്നു സിദ്ദിഖ്. മാതാപിതാക്കളുടെ വഴി പിന്തുടർന്നാണ് സിദ്ദിഖും അധ്യാപന രംഗത്തേക്ക് എത്തിയത്. പെരുവള്ളൂർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു റീഷ. റീഷയെ ജോലിസ്ഥലത്താക്കിയിട്ടാണ് സിദ്ദിഖ് ജോലിക്ക് പോയിരുന്നത്. വിവാഹശേഷമുള്ള അവധി കഴിഞ്ഞ് ജോലിക്ക് പ്രവേശിച്ചിട്ട് ഏഴു മാസമായി. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം പങ്കെടുത്ത അത്യാഡംബര വിവാഹം കൂടിയായിരുന്നു ഇത്. അതിന്റെ മനോഹരമായ ചിത്രങ്ങളും അതിനുശേഷം നടത്തിയ യാത്രകളുടെ നല്ല നിമിഷങ്ങളുമെല്ലാം ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നോവായി മാറുകയാണ്. ഇക്ബാൽ നഗറിലെ വലിയ പീടികയ്ക്കൽ മുഹമ്മദ് സിദ്ദിഖിന് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. രാവിലെ എട്ട് മണിയോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ഇരുവർക്കും സെക്കൻഡുകൾക്കിപ്പുറമാണ് അപകടം സംഭവിക്കുന്നത്. ബൈക്കിലായിരുന്നു ഇരുവരും യാത്ര ചെയ്തിരുന്നത്. തുടർന്ന് പുത്തനത്താണിയിലെത്തിയപ്പോൾ അമിത വേഗത്തിലെത്തിയ ഇലക്ട്രിക് കാർ ഇവരുടെ ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.